ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഒരു ഞണ്ട് തേങ്ങാപ്പാലിൽ കറി വയ്ക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഞണ്ടൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി ഒന്നിച്ച് അരിഞ്ഞെടുത്ത് ഇത് മാങ്ങ, നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത് ഇത്രയും കൂടിയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, കാൽ ടീ അല്ല അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി എടുക്കാം. നന്നായിട്ടൊന്ന് ഞെരടാം. മാങ്ങയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി നല്ല മണം വരുന്നുണ്ട്. നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടി പിടിപ്പിക്കാം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഞണ്ട് വെക്കാം. ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കാം. സോറി, ഒന്നാം പാലല്ല, രണ്ടാം പാലാണ് ഞാൻ ചേർത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കാം. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള ഞണ്ട് തേങ്ങാ തേങ്ങാപ്പാൽ കറി നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഞാൻ മാങ്ങ ചേർത്തിട്ടുണ്ട്. മാങ്ങ വേണ്ടാത്തവർക്ക് മാങ്ങ ഒഴിവാക്കാം. പക്ഷേ മാങ്ങ ചേർത്ത് നമ്മൾ തയ്യാറാക്കി കഴിക്കുമ്പോൾ ഇതിൻ്റെ രുചി ഒന്ന് പ്രത്യേക രുചിയാണ്. നല്ല കിടിലൻ ടേസ്റ്റാണ് ഈ ഞണ്ട് കറിക്ക്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമുക്ക് ഊണിന് പ്രത്യേകിച്ച് കറികളുടെ ഒരുപാട് കറികളുടെ ഒന്നും ആവശ്യമില്ല. തേങ്ങാപ്പാലൊക്കെ ആയതുകൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തിളയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല ഞണ്ടല്ലേ. അപ്പോൾ ഈ മാങ്ങയൊക്കെ നന്നായിട്ട് നമ്മൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിൽ ഒന്ന് തിളപ്പിച്ച ശേഷം ചെറുതായിട്ട് ഒരിത്തിരി വെള്ളം വെച്ച് ആ വെള്ളത്തിന് പകരം നമുക്ക് ഈ രണ്ടാം പാൽ ചേർത്ത് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം ഞണ്ട് ചേർത്ത് വേവിക്കാം. അങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ എന്തായാലും ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഊണിന് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അതുപോലെ എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടമായാൽ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ MINI HOME COOKING എന്ന എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തും ലൈക്ക് ചെയ്തും വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Tata, bye.